ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പി വി അൻവറിന്റെ വെളിപ്പെടുത്തലോടെ പിണറായി വിജയന് സ്ഥാനത്ത് തുടരാനുള്ള അവകാശം നഷ്ടപ്പെട്ടതായി വെൽഫെയർ പാർട്ടി.
ഭരണകക്ഷി എംഎൽഎ ആയ പി വി അൻവറിന്റെ വെളിപ്പെടുത്തലോടെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന് സ്ഥാനത്ത് തുടരാനുള്ള ധാർമ്മികാവകാശം നഷ്ടപ്പെട്ടതായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണോ ഇക്കാര്യങ്ങൾ നടന്നതെന്ന് വിവരങ്ങൾ മാത്രമേ ഇനി അറിയാൻ ബാക്കിയുള്ളൂ എന്നും പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് അനർഹനാണെന്ന് തെളിയിച്ചിരിക്കുകയാണെന്നും ഇദ്ദേഹം വിശദീകരിച്ചു.
വളരെ ഗൗരവപ്പെട്ട കാര്യങ്ങളാണ് ഭരണപക്ഷ എംഎൽഎ ആയ ബഹുമാന്യനായ അൻവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും പോലീസ് സംവിധാനങ്ങളും ചേർന്നുകൊണ്ട് നടത്തിയ നീക്കങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. ഒരുപാട് മാഫിയ പ്രവർത്തനങ്ങൾക്ക് അവർ നേതൃത്വം കൊടുക്കുകയാണ്. സ്വർണ്ണക്കടത്ത് മുതലുള്ള പലതും ഇവരുടെ അറിവോടെയാണ് നടന്നത് എന്ന് പറയപ്പെടുന്നു. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിൽ കൊലപാതകം ഉൾപ്പെടെയുള്ള പലതിനും ഈ പോലീസ് ഉദ്യോഗസ്ഥർ നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്നാണ് വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. അതിനേക്കാൾ ഗൗരവമുള്ള കാര്യം, തൃശൂരിൽ ബിജെപിക്ക് വിജയമുറപ്പാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പങ്കുവഹിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് അതിനെല്ലാം നേതൃത്വം കൊടുത്തത് എന്ന് വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാനുള്ള ധാർമ്മിക അവകാശമില്ല. അതുകൊണ്ട് അദ്ദേഹം ആ ചുമതലയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
എംഎൽഎയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഉന്നതതല അന്വേഷണം നടത്തി ഉടൻ നടപടി എടുക്കണമെന്നും നിയമസഭാംഗത്തിന്റെ വെളിപ്പെടുത്തലിന്റെ വസ്തുത പരിശോധിക്കുവാൻ കഴിയുന്ന അന്വേഷണ സംവിധാനത്തെ ഇതിനായി നിയോഗിക്കണമെന്നും വെൽഫെയർ പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടു.